വളാഞ്ചേരി ഇൻഫിനിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇഫ്താർ സ്നേഹ സംഗമവും നോമ്പുതുറയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി വളാഞ്ചേരി മേഖലയിൽ വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൂട്ടായ്മയാണ് ഇൻഫിനിറ്റി. ലഹരി നിർമ്മാർജ്ജനം, പ്രകൃതി സംരക്ഷണം, ജീവകാരുണ്യം, കലാകായിക പരിപാടികൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് സംഘടിപ്പിച്ചത്. ഇത് മൂന്നാം തവണയാണ് ഇഫ്താർ സ്നേഹസംഗമം നടത്തുന്നത്. വിവിധ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും അടക്കം വളാഞ്ചേരി പരിസരത്തെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഷുഹൈബ് വാഫി മങ്കേരി ഇഫ്താർ സ്നേഹ സന്ദേശം നൽകി.
നമ്മുടെ തുടർച്ചയായ മൂന്ന് കൊല്ലമായിട്ടുള്ള നമ്മുടെ കഹാനി ഇഫ്താറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മളും നമ്മുടെ വളണ്ടിയേഴ്സും പിന്നെ ഡോക്ടേഴ്സും പല പ്രമുഖ വ്യക്തികളും നമ്മോട് ഭയങ്കരമായി സഹകരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായിട്ട് വളാഞ്ചേരി മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇൻഫിനിറ്റി എന്ന് പറയുന്നത്. നിരവധി സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ളത്. എല്ലാതരം ആഘോഷങ്ങളും, ഇഫ്താറായാലും പെരുന്നാളായാലും ഓണം, വിഷു തുടങ്ങിയ എല്ലാ, ക്രിസ്മസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സമൂഹത്തിൽ പല പരിമിതികൾ നേരിടുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്താറുണ്ട്. മൂന്നാം തവണയാണ് ഇത് വളരെ വിപുലമായിട്ട് കാനി എന്ന പേരിൽ ഞങ്ങളൊരു ഇഫ്താർ സംഘടി സംഘടിപ്പിക്കുന്നത്. ഒരുപാട് ആളുകളുടെ അപാരമായിട്ടുള്ള ഏഹ് സഹായങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ സപ്പോർട്ടും കൊണ്ടാണ് വളരെ വിപുലമായിട്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളാഞ്ചേരി മേഖലയിൽ നിന്ന് നിരവധി സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ ആളുകളൊക്കെ നമ്മളുമായി സംവദിച്ചു. ഈ പരിപാടിക്ക് എത്തി എല്ലാ ആളുകളോടും അവരുടെ സ്നേഹവും അവരുടെ ഇഫ്താർ സന്ദേശമൊക്കെ നൽകുകയുണ്ടായി. വളരെ ഉഷാറായിട്ട് ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ, വളാഞ്ചേരി മേഖലയിൽ നിന്നുള്ള നിര- നിരവധി ആളുകളാണ് ഞങ്ങളോട് കൂടെ നിന്നിട്ടുള്ളത്. ഇനിയും നിരവധി പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നടത്താൻ വേണ്ടിയിട്ടും ഇൻഫിനിറ്റി കൂട്ടായ്മ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
വളാഞ്ചേരി I M A president doctor N Muhammad Ali നോമ്പ് കാലത്തെ ആരോഗ്യ ഭക്ഷണ ശീലങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Block panchayat vice president P C A Noor, Valanchery municipal vice chairperson Ramla Muhammad, Valanchery Che Guevara forum chief coordinator western Prabhakaran, I M A Valanchery secretary doctor Riyas K T, ward കൗൺസിലർമാരായ കെ വി ഉണ്ണികൃഷ്ണൻ, സിദ്ദിഖ് ഹാജി, ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടയ്ക്കൽ മണ്ഡലം secretary Noorul Abid Nalakath, doctor Haris K T, എഴുത്തുകാരൻ മുനവർ പാറമ്മൽ, കവിയും സംവിധായകനുമായ നാസർ ഇരുമ്പിളിയം, മാധ്യമപ്രവർത്തകൻ സുരേഷ് പൂവാട്ടുമീത്തൽ, സാമൂഹ്യ പ്രവർത്തക പ്രീത പുനർജനി എന്നിവർ സംസാരിച്ചു. അഭിനന്ദ് E M, Mustafa Firoz, max Latheef, Volga Shaji, Salvas, Nadia P, Ablama K തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, D four news.